എന്തോന്ന് പതുക്കെ അക്കരെ നിൽക്കണ കടത്തുകാരനെ കേൾക്കാതെ അയാൾ വരുതെ കൊടുത്ത് പോവാൻ പറ്റൂ അതുകൊണ്ടല്ല എന്തുകൊണ്ടായാലും കടത്തുകാരൻ തന്നെ വിളിക്കണം കേട്ടോ പേടി ശബ്ദം കേട്ട് ആ കണ്ണിച്ചു ഇല്ലാത്തമാര് ആരെങ്കിലും കേട്ട് വന്ന അത് കള്ളന്മാരെ വിളിച്ചു വരുത്തി പോലെ ും കൂട്ടാളികളും പതിയിരുന്ന് പിടിച്ചു പറിക്കാൻ സാധ്യതയുള്ള പല പ്രദേശങ്ങളും കടന്നാ നമ്മളിവിടെ ഇനി തൃക്കുന്നപ്പോഴും കൊച്ചുണ്ണിക്കും കൂട്ടാളികൾക്കും ഇന്ന് എന്തെങ്കിലും മലങ്കോളത്തു കാണും ഇല്ലെങ്കിൽ ഏതെങ്കിലും ജന്മയുടെ വീട്ടിൽ കൊള്ളടിക്കാൻ പോയി കാണും അതുകൊണ്ടാ വരുന്ന വഴിയിലൊന്നും കാണാൻ ഈശ്വരാധീനം ഇല്ലെങ്കിൽ നിന്റെ ഭാഗ്യം എന്റെ ഭാഗ്യ കൂടുതൽ കൊണ്ടാണല്ലോ ഈ ഒളിച്ചോട്ടം ആകെ ഉണ്ടായിരുന്നു മുത്തശ്ശി കഴിഞ്ഞ തുലാസ് മരിച്ചു ഭാഗ്യം തന്നെയാ താലി കെട്ടിയ പുരുഷനെ കർക്കിടകത്തിലെ ഇടിമിന്നലും കൊണ്ടുപോയി അത് മറ്റൊരു ഭാഗ്യം ഇപ്പോ ഉള്ള കുരിയിൽ കഴിയാൻ പയന്ന് ഉള്ളതെല്ലാം വിറ്റുപേർക്കി വീടിലെ അടുക്കള പഠിക്ക് മഹാഭാഗ്യം തന്തിയാന്താ നീ അങ്ങനെ ഒന്നും കരുതണ്ട ഭാഗവേ നിനക്കങ്ങനെ ആരും ഇല്ലാണ്ടായിട്ടൊന്നുമില്ല വളഞ്ഞ കഴിക്കാണെങ്കിലും ഞാൻ നിനക്കൊരു അമ്മാവൻ തന്നെയാ പിന്നെ കായംകുളം കൊച്ചുണ്ണിയെ പോലെ കണ്ണീച്ചോരയില്ലാത്ത കള്ളന്മാരുള്ളി നാട്ടിൽ നിന്നെ പോലെ ഒരു പെൺകുട്ടി തനിച്ച് ജീവിക്കാന്ന് വെച്ചാ വലിയ പാടാ നിൽക്കാണെങ്കിൽ എന്നും ഇതുപോലെ വന്ന് കാവലിൽ നിൽക്കാൻ പറ്റുമോ പോലെ ഒടിവിദ്യ മറിമായ കറിയാവുന്ന ഒരു കള്ളന്മാരുള്ളീ നാട്ടിൽ എന്നെപ്പോലെ ഇത് വന്ന് കാവില് നിന്നിട്ട് എന്താ കാര്യം തൃക്കുന്ന പുഴ കടഞ്ഞു കൊല്ലത്ത് ഞാൻ പറഞ്ഞ എട്ട് കെട്ട് തറവാട്ടിലെത്തിയാ പിന്നെ നീ രക്ഷപ്പെട്ടു അടുക്കള കരിയായിട്ടാണെങ്കിലും അതും പേടിക്കാതെ ജീവിക്കാലോ ആ പിന്നെ ഒരേടം വിറ്റ് കിട്ടിയ ഈ പണം നീ കെട്ടിലെ എടുത്തുകെട്ടിലെ തമ്പരനുസൂക്ഷിക്കാൻ ഏൽപ്പിക്കാം നിനക്കൊരാവശ്യം വരുമ്പോ തിരിച്ചു വാങ്ങാലോ കൊച്ചുണ്ണി കട്ടുകൊണ്ടുപോകുന്നുള്ള പേരും വേണ്ടീ ഇതെന്തായാലും ഇപ്പോഴൊന്ന് കടന്നു കിട്ടണ്ടേ കനത്തുകാലും വിളിച്ചിട്ട് കാണുന്നില്ല ഓ നമ്മളെത്തി വരാൻ എന്തായാലും നിങ്ങൾ വൈകണ്ട കൈ ഉള്ളതല്ല വേഗം വേഗം ഞങ്ങളുടെ കയ്യിൽ അത്രക്കൊന്നും മതി ഈ പെണ്ണിന്റെ കയ്യിലെ തുണിക്കത്തിന് നല്ലോ അത് ആണോ അതെ ആണോ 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 വെറും പഴം അങ്ങനെ അതങ്ങനെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ ഉണ്ടോ അതാണ് എങ്കിലൊക്കെ വലിച്ചെറിഞ്ഞേ ഹാ ഒന്നുമില്ലെങ്കിൽ അതാ പൊടിയിലേക്ക് വലിച്ചൊരുങ്ങി പണ എന്തേ നിനക്ക് വരെയെങ്കിൽ ഞാൻ ചെയ്യാം എന്തോ ഇടയിൽ തരാത്ത മുതല് പിടിച്ചു വാങ്ങാന്നോ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പിച്ചൊക്കെ ആണെങ്കിൽ ചാത്തി വരുത്താ പോരെ പക്ഷെ എന്റെ ഈ പിച്ചാത്തി അതിനുള്ളതല്ല ഇടക്കെടി കൊച്ചു അതിന്റെ കയ്യിൽ അത്രയ്ക്കൊന്നും ഇല്ല ഒരായിരം പറയരുത് അവതുള്ള കാലത്തെ അതിന് അടുക്കള പണിയെടുത്ത് ജീവിക്കാൻ പറ്റൂ അവസാന കാലത്ത് ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ ആ പാവത്തിനാ പണം വേണം അത് കൊണ്ടുപോകരുത് കൊച്ചുള്ളി പിന്നെ കാലി പിടിക്കാതെ എടോ ഞാൻ കൈ കൊച്ചുണ്ണി അല്ല കൊച്ചുണ്ണിയുടെ കൊച്ചുപിള്ളയാടോ ഞാൻ കൊച്ചുണ്ണി വന്നാലേ ഇതൊന്നും ആയിരിക്കില്ല കഥ കൊച്ചുപിള്ളയുടെ കയ്യിൽ കൊച്ചുപച്ചാത്തിയാണെങ്കിൽ കൊച്ചു കയ്യിൽ നിര മൂർച്ചയുള്ള കഥാര അതിന്റെ മൂർച്ച എന്താണെന്ന് അറിയാമെങ്കിൽ മറത്തൊന്നും പറയാതോ മടിച്ചില്ല അർത്ഥം എന്നിട്ട് പോയിട്ടുള്ളവരേ ഉള്ളൂ എന്നിട്ട് വെറും വെറും ഒരു ചാവാരി പെണ്ണ കൊച്ചുണ്ണി ഞാൻ വെല്ലുവിളിക്കുന്നു എങ്കിലാ വെല്ലുവിളി കൊച്ചുണ്ണിടക്ക് ഇപ്പൊ കൊച്ചുപിടിൽ പറഞ്ഞ് നിൽക്കാൻ കാണിച്ച കൊച്ചു പിടിച്ചു നിൽക്കാറുണ്ടല്ലോ ഞാൻ വിളിക്ക ഇവർക്ക് വയസ്സാങ്കാലത്ത് ജീവിക്കാൻ വേണ്ടി കായം കൊളത്തുനിന്ന് നമ്മുടെ കണ്ണുപെട്ടി കടത്തി കണ്ടു പോകുന്നു കൊച്ചുള്ളി ഒന്നും രണ്ടുമല്ല ആയിരത്തി ഒരുന്നൂറ് പണം അനക്ക് വയസ്സാങ്കാലത്ത് ജീവിക്കാൻ വേണ്ടി നമ്മളൊന്ന് മിക്കാലത്ത് ജീവിക്കേണ്ടതാണോ വയസ്സായി ജീവിക്കുന്ന കൂട്ടപ്പള് അനക്കിപ്പോ ജീവിക്കടാ അനക്കിപ്പോ ജീവിക്കടാ ജീവൻ വേണമെങ്കിൽ എടുക്കാൻ ും സമ്പാദിക്കലും തലോട് കൊച്ചുണ്ണി കിട്ടണം തല്ലാനും കൊള്ളാനും ഇടവരുത്തരുത് എന്ന് വെച്ചത് ചെയ്യൂലെന്നല്ല